ഇത് ഈ ഒരു ചമ്മന്തി ഇല്ലേ, അപ്പത്തിൻ്റെ കൂടെയോ പിന്നെ എന്താണ് ചപ്പാത്തിയുടെ കൂടെയോ പിന്നെ ദോശ, ഇഡ്ഡലി, ചോറ് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തിയാണ്. നമ്മളെല്ലാ ദിവസവും കടയിൽ ഊണിൻ്റെ സൈഡായിട്ട് ചമ്മന്തി കൊടുക്കാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കി കൊടുത്ത ഈ ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും അതേപോലെ കുറച്ച് പച്ചമുളക് അരിഞ്ഞും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി അങ്ങോട്ട് മൂത്ത് വന്നപ്പോഴില്ലേ ഒരു 5-6 സവാള ഞാൻ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സവാള ഒന്ന് പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി ഉപ്പിട്ട് കൊടുത്തിട്ടാ. പിന്നെ ഞാനിതെന്താ ഇളക്കി കൂട്ടിയിട്ടില്ലേ, തട്ടിപ്പൊത്തി ഒന്ന് മൂടി വെച്ച് കൊടുത്ത് ഇടക്കിടക്ക് മൂടിയൊക്കെ തുറന്ന് ഇളക്കി കൊടുത്തിട്ടാ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വേറെ പണിയൊന്നും നടക്കൂല. അപ്പോൾ ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് എരിവുള്ള മുളക് പൊടിയും കളറിന് വേണ്ടി കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്ത് ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒതുക്കി കൂട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, കുറച്ച് പുളിവെള്ളം കേട്ടാ, കുറുകിയ പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഈ പുളിയും എരിവൊക്കെയല്ലേ ഉള്ളത്. എന്നാൽ പിന്നെ കുറച്ച് ശർക്കരപ്പൊടിയും ഇടാം, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഇളക്കി കൂട്ടിയെടുത്തപ്പോൾ അടിപൊളി ടേസ്റ്റുള്ളൊരു ചമ്മന്തി ഉണ്ട്. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഉണ്ടാക്കണം കേട്ടോ. ഞാൻ മിക്ക റെസിപ്പികളും ആദ്യമായിട്ട് ഉണ്ടാക്കിയിട്ടായിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കണം. പക്ഷേ ഇന്നുവരെ ഒന്നും ഫെയിലായി പോയിട്ടില്ല. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.